മൈലേജ് അവർ പറയണ ഇരുപതൊക്കെയാണ്.
ആ ഇന്നൊന്നുമില്ലല്ലോ.
പക്ഷേ
ലാഗ് ആ പിന്നെ ഈ ഹെവി വണ്ടിയുടെ ഒരു
ഓക്കെ, ഏഴ് വർഷമായിട്ട് യൂസ് ചെയ്യുന്നതാണ്.
നമുക്ക് മൈലേജിൻ്റെ ഒരു വിഷയമുള്ളൂ,
അതെ.
ഫാമിലി യൂസിനാണെങ്കിൽ നല്ല അടിപൊളി പക്കയാണ്.
ഏറ്റവും മേജറായിട്ടുള്ളൊരു സർവീസ് ചെയ്തിട്ട് പോലും ആ ഒരു ലെവലേ ആയിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു ചേട്ടനാണ് കേട്ടോ ഇത്.
തീരെ കുറവാണ്.
അപ്പം
നമുക്ക് ഒരു സാധാരണക്കാരന് ഫാമിലി യൂസറിന് എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണെങ്കിൽ
പിന്നെ സി ഡ്രൈവിംഗ് പൊസിഷനൊക്കെ അടിപൊളിയാണ്. നമുക്ക് ഫുൾ വ്യൂവും കാര്യങ്ങളൊക്കെ നല്ല.
വ്യൂവും കാര്യങ്ങളെല്ലാം കിട്ടും. എനിക്ക് ബിൽഡ് ക്വാളിറ്റി ഇല്ല എന്നൊക്കെ പറയണം, നിങ്ങൾക്ക് ഓക്കെയാ.
പക്ഷേ brezza ഓക്കെയാണ്.
നമ്മുടെ വണ്ടിക്കാർ എന്ന് പറയുന്ന സീരീസിൽ യൂസർ റിവ്യൂ ആണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മാരുതിയുടെ കസ്റ്റമേഴ്സ് എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. മാരുതിയുടെ കസ്റ്റമേഴ്സ്, എനിക്ക് എൻ്റെ ഒരു ഞാനൊരു മാരുതിയുടെ കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഫീഡ്ബാക്ക് തരാനും സാധ്യതയുണ്ട്, മൈനസായിട്ട് അല്ലെങ്കിൽ നെഗറ്റീവ് പറയാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. എന്തായാലും വീഡിയോയിലേക്ക് പോകാം, ആൾക്കാർ എന്താണ് പറയണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കൊരു brezza use ചെയ്യുന്ന ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
പേര് ചേട്ടൻ്റെ?
ജോയ് തോമസ്.
ജോയ് തോമസ്. ചേട്ടാ എത്ര നാളായിട്ട് brezza use ചെയ്യുന്നു?
ഏഴ് വർഷം.
ഏഴ് വർഷമായിട്ട് യൂസ് ചെയ്യുന്നതാണ്.
അതെ.
ഡീസലോ പെട്രോളോ?
ഡീസൽ.
ഡീസലാണ്. എങ്ങനെയുണ്ട് ചേട്ടാ ആദ്യം മൈലേജ് എന്ന് പറയാമോ?
മൈലേജ് ഇരുപത്താറ് വരെ കിട്ടും.
ഇരുപത്തിയാറ് വരെ കിട്ടും.
ഞാൻ സ്ഥിരമായി സ്ഥിരം അതെ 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 സ്ഥിരമായി ഉപയോഗിക്കുന്നതാണ്.
ഇരുപത്താറ് ഇരുപത്താറ് മൈലേജ് കിട്ടുന്ന വണ്ടിയാണിത് അല്ലേ? ആ ഓക്കെ.
ബാംഗ്ലൂർ ഡ്രൈവ് ചെയ്ത് പോകുന്നതാണ്.
അപ്പം എത്ര കിലോമീറ്റർ ഇപ്പം നിലവിൽ ഓടി ചേട്ടാ ഏഴ് വർഷം കൊണ്ട്?
ഇപ്പോൾ ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു ചേട്ടനാണ് കേട്ടോ ഇത്. അപ്പം ചേട്ടാ ഇതിൻ്റെ അകത്ത് സർവീസ് കോസ്റ്റ് എങ്ങനെയാണ് ചേട്ടാ?
സർവീസ് കോസ്റ്റ് അത്ര കൂടുതലില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
ഇപ്പം ലാസ്റ്റ് സർവീസ് ചെയ്തപ്പോൾ ചേട്ടൻ എത്ര ഇതായിട്ടുണ്ട്?
എനിക്കൊരു ടൈമിംഗ് ബെൽറ്റ് മാറിയതുകൊണ്ട് ഒരു ഫിഫ്റ്റീൻ തൗസൻഡായി.
ഓക്കെ, പതിനയ്യായിരം രൂപ.
അതെ അതെ.
ഓക്കെ, അത് കൂടുതലായിട്ടുമില്ല അല്ലേ?
അത് കൂടുതലായിട്ടില്ല.
ഓ, അപ്പം ഏറ്റവും മേജറായിട്ടുള്ളൊരു സർവീസ് ചെയ്തിട്ട് പോലും പതിനയ്യായിരം രൂപ ആ ആ ഒരു ലെവലേ ആയിട്ടുള്ളൂ.
അതെ, അത്രേ ആയിട്ടുള്ളൂ.
അല്ലെങ്കിൽ സാധാരണ കോസ്റ്റ് ആണെങ്കിൽ ഒരു അയ്യായിരം രൂപയിലൊക്കെ ക്ലോസ് ചെയ്യാൻ പറ്റുമോ?
ആ, അയ്യായിരം ഏഴായിരം ആ റേഞ്ചിൽ നിൽക്കും.
ഓ ഓക്കെ ഓക്കെ. അപ്പം എങ്ങനെ നാല് പേര് യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് ഡ്രൈവിംഗ് കംഫർട്ട് കാര്യങ്ങളൊക്കെ?
കംഫർട്ട് നല്ല കംഫർട്ടാണ്.
ആ സാധാരണ ഓക്കെ.
അഞ്ച് പേരാണ് സാധാരണ ഡ്രൈവ് ചെയ്യുന്നത്. അതെ.
അപ്പം ഇനി എങ്ങനെയാണ് ചേട്ടൻ്റെ റെക്കമെൻഡേഷൻ ഉണ്ടോ? അതായത് brezza പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, ഈ brezza ഇനി പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അത് എടുക്കാനായിട്ട് ചേട്ടന് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ?
brezza നല്ല വണ്ടിയാണ്.
ആ ഓക്കെ, ഓപ്റ്റ് ചെയ്യുക അല്ലേ?
ആർക്കും വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാവുന്ന വണ്ടിയാണ്.
ഓക്കെ. ഇന്നിപ്പം ഡീസലില്ല, പെട്രോൾ മാത്രമേ ഉള്ളൂ.
ഇന്ന് പെട്രോൾ മാത്രമേ ഉള്ളൂ.
ആ അതേ ഉള്ളൂ. അപ്പം ഇരുപത്താറ് മൈലേജ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാട്ടോ ഞാൻ എനിക്ക് കിട്ടാൻ ഒരു ഫീഡ്ബാക്ക്.
അതെ അതെ, ഇരുപത്താറ് ഞാൻ ഡ്രൈവ് ചെയ്യുമ്പം.
അല്ല, ചേട്ടൻ്റെ അനുഭവമുള്ള ഒരു വ്യക്തിയാണല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്.
അതെ അതെ, ഞാൻ
ഓക്കെ, അപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനമൊക്കെ മേടിക്കുന്നവർക്ക് വേണമെങ്കിൽ ഏറ്റവും നല്ല വാഹനമാണ് അല്ലേ?
brezza നല്ല വാഹനമാണ്.
വാഹനമാണ്. ഓക്കെ, നമസ്കാരം ബ്രോ, പേര്?
അൻസൽ.
അൻസൽ. ഓക്കെ, എത്ര നാളായിട്ട് യൂസ് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഒരു വർഷമായി.
ഒരു വർഷമായി അല്ലേ?
ആ, കിലോമീറ്റർ ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഏഴായിരം കിലോമീറ്റർ. സർവീസ് കോസ്റ്റ് എങ്ങനെയാണ് ബ്രോ?
തീരെ കുറവാണ്.
തീരെ കുറവാണ് അല്ലേ?
അതെ അതെ.
ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ ഇപ്പം സ്വാഭാവികമായിട്ടും brezza ഇത്രയും വെയിറ്റിംഗ് പീരീഡ് ഉള്ളൊരു വണ്ടിയാണ്, എങ്ങനെയാണ് വണ്ടി കംഫർട്ടാണോ നിങ്ങൾക്ക്?
വണ്ടി അടിപൊളിയാണ്.
വണ്ടി അടിപൊളിയാണ് അല്ലേ?
ആ, നമുക്ക് മൈലേജിൻ്റെ ഒരു വിഷയമുള്ളൂ, അത് വേറെ വിഷയങ്ങളൊന്നും വണ്ടിക്കില്ല.
മൈലേജ് കാര്യങ്ങളൊക്കെ? മൈലേജിൻ്റെ ഇഷ്യൂ ആണോ?
മൈലേജ് മൈലേജ് ഒരു പന്ത്രണ്ടരയൊക്കെ ആവറേജ് കിട്ടുന്നുള്ളൂ,
മൈലേജ് എത്ര കിട്ടുന്നുണ്ട് ഇപ്പോൾ നിലവിൽ? പന്ത്രണ്ട് പന്ത്ര അതൊക്കെ കിട്ടുന്നുള്ളൂ അല്ലേ?
അറിയത്തുള്ളൂ. പിന്നെ നമ്മുടെ ഈ റോഡിൻ്റെ വിഷയമായിരിക്കും, നമ്മുടെ ഈ ടൗണിലായതുകൊണ്ടായിരിക്കും.
ആ ഓക്കെ. ആ റോഡിൻ്റെയും കൂടെ ഉണ്ടല്ലേ? എല്ലാം ഒരു രണ്ട് സെക്കൻഡും ബ്രേക്ക് അപ്ലൈ ചെയ്യണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു
അതെ അതെ. ആ, പിന്നെ ലോങ് പോകുമ്പോൾ അതിനനുസരിച്ച് മൈലേജ് കിട്ടുന്നുണ്ട് കേട്ടോ.
ലോങ് പോകുമ്പോൾ ഉണ്ട്, സിറ്റി ഡ്രൈവിൽ പന്ത്രണ്ടും.
പന്ത്രണ്ടുള്ളൂ.
ഓക്കെ, അപ്പം അത് കൂടുതൽ കിട്ടുന്നില്ല.
പന്ത്രണ്ടര പതിമൂന്ന് മാക്സിമം, അതിൽ കൂടുതൽ കിട്ടുന്നില്ല. ഇല്ല ഇല്ല.
ഓക്കെ, അപ്പം ഞാൻ ചോദിക്കട്ടെ, എന്താണ് സജഷൻ കൊടുക്കുന്നുണ്ടോ നമ്മുടെ വ്യൂവേഴ്സിന് brezza എടുക്കാൻ?
ആ, വണ്ടി നമുക്ക് മാരുതിയുടെ വണ്ടികളിൽ വെച്ചപ്പോൾ ഏറ്റവും നല്ലൊരു വണ്ടിയാണിത്.
ഓക്കെ, അപ്പോൾ എടുത്തോളാനാണ് പറയണത് അല്ലേ?
എടുത്തോളാനാണ് പറയുന്നത്. നല്ല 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 വണ്ടി, കുഴപ്പമില്ല.
കണ്ണും അടച്ചെടുത്തോ അല്ലേ? നല്ല പിക്കപ്പ് കാര്യങ്ങളോ ലാഗോ എന്തെങ്കിലും ഉണ്ടോ?
അത് നല്ല യാത്രാസുഖം ഉണ്ട്, കുഴപ്പമില്ല. ഇല്ല ഇല്ല, എല്ലാം അടിപൊളിയാണ്.
ഒന്നുമില്ല, എല്ലാം പെർഫെക്റ്റ് ആണല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ പറഞ്ഞേ. എന്തായാലും നല്ലതെന്നാണ് പറയണത്, സജഷൻ ഉണ്ട്. ബ്രോ നമസ്കാരം, പേര്?
ആ ഫിനിഷ്.
വിനേഷ്. ഓക്കെ, എത്ര നാളായിട്ട് യൂസ് ചെയ്യുന്നു?
ഇതിപ്പോൾ ഒരു ഒരു കൊല്ലമായി.
ഒരു കൊല്ലമായി.
ആ, വൺ ഇയറായി.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഓടിക്കണ ഒത്തിരി ഓടിയില്ല, ഒരു എട്ട് എണ്ണായിരം ഒക്കെ ഉള്ളൂ. ആ, എണ്ണായിരം ഒമ്പതിനായിരം പത്തിൽ താഴെ ഉള്ളൂ, രണ്ട് കഴിഞ്ഞു.
എണ്ണായിരം കിലോമീറ്റർ. അപ്പോൾ രണ്ട് സർവീസ് കഴിഞ്ഞു, രണ്ട് സർവീസ് കഴിഞ്ഞു.
ആ,
എങ്ങനെയുണ്ട് വണ്ടി എടുത്തിട്ട്?
കുഴപ്പമില്ല, നല്ല നമുക്ക് ലാഗ്.
പുള്ളിങ് ലാഗോ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നൊന്നുമില്ലല്ലോ?
ആ, പിന്നെ ഈ ഹെവി വണ്ടിയുടെ ഒരു നമ്മൾ അങ്ങനെ ഒരു മറ്റേ ഈ ചെറിയ വണ്ടിയുടെ പോലത്തെ അങ്ങനെ ഒരു അഗ്രഷൻ ഇതല്ല, ഒരു സ്റ്റഡി സ്പീഡ് അങ്ങനെയൊക്കെ ഉള്ളൊരിത് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സ്വിഫ്റ്റൊക്കെ കാല് കൊടുക്കണ പോലെ അങ്ങനെ ഒരു സിറ്റി വണ്ടിയല്ലല്ലോ, ഒരു ക്രൂയിസിങ് ഒരു സെറ്റപ്പിൽ കുഴപ്പമില്ല, നല്ല ആ വണ്ടി ഓക്കെയാണ്.
ആ, കിട്ടുന്നില്ല. ഓക്കെ ഓക്കെ, ഇല്ല, ആ കിട്ടില്ല. ആ ആ കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, വണ്ടി കുഴപ്പമില്ല അല്ലേ?
പിന്നെ അങ്ങനെ ഷോക്കും പിന്നെ സീ ഡ്രൈവിംഗ് പൊസിഷനൊക്കെ അടിപൊളിയാണ്, നമുക്ക് ഫുൾ വ്യൂവും കാര്യങ്ങളൊക്കെ നല്ല രസമാണ്.
വ്യൂവും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അപ്പം സജഷൻ കൊടുക്കുന്നുണ്ടോ വണ്ടി എടുക്കാൻ View വ്യൂവേഴ്സിന്?
അതാണ്. ആ, why not. ഇപ്പം ഞാൻ ഇറങ്ങി എടുത്തപ്പോൾ ബ്ലാക്ക് കളർ ഇല്ലായിരുന്നു, അതിന് തൊട്ട് മുമ്പാണ് റെഡ് ഇറങ്ങി പോയത്.
ആ, ഇല്ലായിരുന്നു.
പക്ഷെ ഞാൻ എടുക്കുവാണെങ്കിൽ ഇപ്പോൾ ബ്ലാക്കിലേക്ക് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് കളർ ചേഞ്ച് ചെയ്യാനൊക്കെ ഇരിക്കുക.
ഓക്കെ, ഓ ഓക്കെ, അപ്പോൾ ശരി ശരി ശരി.
ഇപ്പം ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല കമ്പനി,
ഓക്കെ, ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റിംഗ് പീരീഡ് ഉണ്ട് താനും വണ്ടിക്ക്.
നല്ല വെയിറ്റിംഗ് പീരീഡ് ഉണ്ട് വണ്ടിക്ക്. ആ, എനിക്ക് പക്ഷെ ഒത്തിരി ഡിലേ വന്നില്ല.
ഓക്കെ, നിങ്ങൾ ഇതുപോലെ വെയിറ്റിംഗ് ചെയ്തിട്ടാണോ എടുത്തത്?
അന്ന് റെഡിന് അത്രയ്ക്ക് ഇത് വന്നില്ലായിരുന്നു, വൈറ്റിനായിരുന്നു ഇച്ചിരി താമസം ഉണ്ടായിരുന്നു, ഇതിനത്ര വിഷയമൊന്നുമില്ല.
വന്നില്ലായിരുന്നു. ശരി ശരി ശരി. ഓക്കെ, ഞാൻ ചോദിച്ചോട്ടെ, സർവീസ് കോസ്റ്റ് ഇപ്പം നിലവിൽ എന്തെങ്കിലും കൊടുക്കേണ്ടി വന്നോ?
എനിക്കിപ്പോൾ ഇപ്പോൾ രണ്ട് ഫ്രീ സർവീസിൽ നിൽക്കണോണ്ട് എനിക്കൊരു മൂന്ന് രൂപയിലേക്ക് അടുത്ത് രണ്ട് രൂപ സംതിങ് ഒക്കെ വന്നുള്ളൂ, അതിൽ കൂടുതൽ വന്നില്ല.
ആ, ഓക്കെ.
എന്നാലും കഴിഞ്ഞാലും ഒരു അഞ്ച് രൂപയ്ക്കുള്ളിൽ നിൽക്കുമെന്നാണ് പറയണത്.
മൈലേജ്?
ആ, മൈലേജ് ഒരു പതിനഞ്ച് പതിനാറ് ഒക്കെ അറൗണ്ട് നമ്മുടെ ഈ ലോക്കൽ ഡ്രൈവിങ് നല്ലതൊക്കെ ആണെങ്കിൽ ആവറേജ് ഒരു ഇരുപത്തൊന്നൊക്കെ ചില സമയത്ത് കാണിക്കുന്നുണ്ട്.
ഓക്കെ, മൈലേജ് എന്താ തോന്നണേ? കിട്ടുന്നുണ്ട്. ഓക്കെ, പറയുന്ന ആ ലോക്കൽ ഡ്രൈവാണല്ലേ കാണിക്കുന്നുണ്ട്. ആ ഓക്കെ, അപ്പോൾ ബെസ്റ്റ്.
ആ, പിന്നെ അങ്ങനെ നമ്മളെ നോക്കുന്നില്ല. ആ
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. അപ്പം നല്ല രീതിയിൽ സജഷൻ കൊടുക്കുന്നു അല്ലേ?
ആ ആ അതെ അതെ, ഞാൻ ആ ശരി എന്നാൽ ഓക്കെ.
ഓക്കെ, thank you. ബ്രോ പേരെന്താണ്?
വിജിത്ത്.
വിജിത്ത്. എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
ഇപ്പോൾ ഒരു ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു.
ആ, കിലോമീറ്റർ നമുക്ക് ലോയാണ്, ഫാമിലി യൂസാണ്.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ആ,
ഒരു പത്ത് പതിനഞ്ച് കിലോ കിലോമീറ്റർ ആയിട്ടുള്ളൂ.
പതിനയ്യായിരം കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്.
ആ,
അപ്പോൾ സർവീസ് ഒന്ന് രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞു അല്ലേ?
സർവീസ് മൂന്നെണ്ണം കഴിഞ്ഞു.
ഓക്കെ, എങ്ങനെയുണ്ട് വണ്ടി ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട്?
വണ്ടി ഉപയോഗിച്ചിട്ട് കുഴപ്പമില്ല. ഫാമിലി യൂസിനാണെങ്കിൽ നല്ല അടിപൊളി പക്കയാണ്.
ആ, ഓക്കെ, സെക്കൻഡ് വേരിയൻ്റ് ആണ്.
മാരുതി നല്ല ഒരു ഫീച്ചറാണ്. പിന്നെ ഇത് സെക്കൻഡ് വേരിയൻ്റ് ആണ്, ടോപ്പിൻ്റെ second Z X I.
Okay okay, Z X I ആണ്. ഓക്കെ, ആ
ഇതിനിപ്പോൾ നല്ല പെർഫോമൻസാണ് വണ്ടി ആയാലും പെർഫോമൻസ് ആണെങ്കിലും.
മൈലേജ് കാര്യങ്ങൾ?
മൈലേജ് അവർ പറയണ ഇരുപതൊക്കെയാണ്.
ആ,
പക്ഷേ നമുക്ക് ഈ നമ്മുടെ റോഡ് അനുസരിച്ചായതുകൊണ്ടൊരു പതിനഞ്ച് പതിനാറ് മാക്സിമം.
പതിനഞ്ച്, അത് പതിനഞ്ച് പതിനാറ് കിട്ടുന്നുണ്ട്.
ആ, പെട്രോളാണ്.
പെട്രോൾ ആണല്ലോ ഉള്ളത്, അതാണ്. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, നമുക്ക് ഡ്രൈവിംഗ് കംഫർട്ട് ബെസ്റ്റാണ് അല്ലേ?
അത് ബെസ്റ്റാണ്, ഒന്നും നോക്കാനില്ല, ഒന്നും നോക്കാനില്ല.
ഒന്നും നോക്കാനില്ല അല്ലേ? ഓക്കെ, അപ്പം ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ വ്യൂവേഴ്സിനോട് സജഷൻ കൊടുക്കുന്നുണ്ടോ brezza എടുക്കാൻ? ഭയങ്കര വെയിറ്റിംഗ് പീരീഡ് ആണ് താനും.
നമുക്ക് ഒരു സാധാരണക്കാരന്, എന്നെ പോലെ ഒരു സാധാരണക്കാരനാണെങ്കിൽ ഫാമിലി യൂസറിന് എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണെങ്കിൽ, സൺറൂഫ് അടക്കമുള്ള ഉള്ള വണ്ടിയാണെങ്കിൽ ഇത് ഓക്കെ.
ആ, വണ്ടിയാണെങ്കിൽ ആ സൺറൂഫ് അടക്കമുള്ള ഇത് ഓക്കെ ആണ് അല്ലേ?
മാരു മാരുതിയാണ്, പാർട്സ് കിട്ടും. പിന്നെ ബോഡി സ്ട്രോങ് അവർ ഓക്കെയാണ്.
ആ ഓക്കെ, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. എന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ നമ്മൾ ഈ മാരുതിയുടെ വണ്ടിക്ക് ബിൽഡ് ക്വാളിറ്റി ഇല്ല എന്നൊക്കെ പറയണം.
സേഫ്റ്റിയിൽ അവർ പറയും ആ മാരുതിയുടെ വണ്ടിക്ക്. പക്ഷേ brezza ഓക്കെയാണ്, പക്കയാണ്.
നിങ്ങൾക്ക് ഓക്കെ, പക്കയാണല്ലേ?
നമുക്ക് ഈ ബോണറ്റ് നോക്കി നോക്കി അറിയാം.
ആ അതെ അല്ലേ, പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് നിങ്ങൾ.
ആ പക്ക പക്കയാണ്. ഇതിനകത്ത് അവർ ചെയ്തേക്കണ പക്കയാണ്.
അപ്പം സർവീസ് കോസ്റ്റ് എന്താണ്?
സർവീസ് കോസ്റ്റ് എനിക്ക് വന്നത് ഒരു അയ്യായിരം സംതിങ് ആയുള്ളൂ. ആ അത് എ സിയുടെ ഫിൽറ്റർ മാറി, എല്ലാം മാറി, ചീപ്പ് റേറ്റാണ്.
അയ്യായിരം ആവുന്നുള്ളൂ, അതിൽ കൂടുതലൊന്നും ആവുന്നില്ല. ആ ചീപ്പ് റേറ്റിൽ.
ആ സമയം നമ്മൾ ഞങ്ങൾ ആദ്യം നോക്കി കിയ ആയിരുന്നു.
ഓക്കെ,
കിയ ഫീച്ചേഴ്സും ഓക്കെയാണ്, പക്ഷേ സേഫ്റ്റി ഇല്ല, സർവീസ് കോസ്റ്റ്, അങ്ങനെ ഒരു പ്രശ്നം കൊണ്ടാണ് നമ്മൾ ബ്രസീലോട്ട് വന്നത്, വേണ്ടാന്ന് വെച്ചത്.
ആ ഓക്കെ, വേണ്ടാന്ന് വെച്ചത് അല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ നല്ലതാണ് അല്ലേ?
ഓക്കെ ഓക്കെ, നല്ലതാണ്. Okay, thank you.
Okay, thank you. ആ.